അസ്സലാമു അലൈക്കും, Jaleel Kannamangalam. സൗദി പ്രഖ്യാപിച്ച പുതിയ Premium Iqama കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പ്രഖ്യാപിച്ചത്. അത് ആദ്യമായി ആ Premium Iqama ലഭിച്ച മലയാളി, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതാണ് അദ്ദേഹത്തിന് ലഭിച്ച പ്രീമിയം ഇഖാമയുടെ കോപ്പി. അഞ്ച് തരം പ്രീ പ്രീമിയം ഇഖാമയാണ് ഈ കഴിഞ്ഞ ജനുവരിയിൽ സൗദിയിൽ സൗദി പ്രീമിയം റെസിഡൻസി സെൻറ്റർ പ്രഖ്യാപിച്ചത്. അതിൽ ഇൻവെസ്റ്റർ ഇഖാമ, Premium Iqama ലഭിച്ച ഷംസീദ് പാലേക്കോടൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണുള്ളത്. അത് ഒരുപാട് ആളുകൾ ഇതിന്, ഏതായാലും ആദ്യമായിട്ട് മബ്രൂക്ക്, കൺഗ്രാറ്റുലേഷൻസ് ഷംസീദ്. ഒരുപാട് ആളുകൾക്ക് ഈ പ്രീമിയം ഇഖാമയ്ക്ക് വേണ്ടി ഒരുപാട് ആളുകൾ, മലയാളികൾ ഉൾപ്പെടെ നിക്ഷേപകർ, അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകൾ, സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകാർ, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇതിനെ അപേക്ഷിച്ചിട്ട് ആ പലർക്കും ഒരു റെസ്പോൺസും കിട്ടിയില്ല, പലരുടെയും അപേക്ഷ തള്ളി. ആ സമയത്ത് നിങ്ങൾക്ക് ആദ്യം നമ്മൾക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്ന മലയാളി നിങ്ങളാണ്. ഇത് റിസീവ് ചെയ്ത ഈ കാർഡ് കിട്ടിയ ആദ്യത്തെ മലയാളി ഒരു പക്ഷേ നിങ്ങളായിരിക്കാം. ഇനി വേറെ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ആ നമ്മൾ അതിൻ്റെ അനുമോദനങ്ങൾ, അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് നമുക്ക് അറിയേണ്ടത്, സാധാരണ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ അറിയാൻ വേണ്ടി ഇതൊന്ന് വിശദീകരിച്ച് തരണം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കിട്ടിയത്, എങ്ങനെയാണ് നിങ്ങൾ അപേക്ഷിച്ചത് എന്ന് പറയും.
പ്രീമിയം ഇഖാമക്ക് അപേക്ഷിക്കാൻ മൂന്ന് ഡോക്യുമെൻ്റാണ് മെയിനായിട്ടും ആവശ്യമുള്ളത്. ഒന്ന്, മിസ ലൈസൻസിൽ അപേക്ഷിക്കുന്ന ആളെ പേരിൽ സെവൻ മില്യൺ ക്യാപിറ്റൽ ഉണ്ടായിരിക്കുക.
ആ
ആർട്ടിക്കിളിൽ സെവൻ മില്യൺ ക്യാപിറ്റൽ വേണം.
ഓക്കെ
ബാലൻസ് ഷീറ്റ് ഗവൺമെൻറ്റിക്ക് സബ്മിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ, അതായത് ലാസ്റ്റിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ സെവൻ മില്യൺ അപേക്ഷിക്കുന്ന ആളെ പേരിൽ ക്യാപിറ്റൽ ഉണ്ടായിരിക്കണം.
ഓക്കെ
ഈ മൂന്ന് ഡോക്യുമെൻറ്റും ഓക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അപ്രൂവ് ആവുന്നതാണ്.
അതായത് അപ്പോൾ ഒരു ഒരു ബിസിനസ്സിൽ ഒന്നിലധികം പാർട്ട്ണർമാരുണ്ട് എങ്കിൽ, അപ്പോൾ നിങ്ങൾ രണ്ട് പാർട്ട്ണർമാരുണ്ട്, നിങ്ങളും മുസ്തഫയും സമ യുണൈറ്റഡ് ട്രേഡിംഗ് കമ്പനി, അതിൻ്റെ സാരഥികളാണ് ഇവർ, ഷംസീദും ജ്യേഷ്ഠന് മുസ്തഫ മുസ്തഫ പാലേക്കോടനും.
യെസ്,
നിങ്ങൾ രണ്ടു പേർക്കും കൂടി അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സെവൻ പ്ലസ് സെവൻ പതിനാല് മില്യൻ്റെ ക്യാപിറ്റൽ വേണം അല്ലേ?
ആരാണോ അപേക്ഷിക്കുന്നത് അവരെ പേരിൽ സെവൻ മില്യൻ്റെ ക്യാപിറ്റൽ ഉണ്ടായിരിക്കണം.
ആ
ഈ മൂന്ന് ഡോക്യുമെൻറ്റിലും ഒരുപോലെ ഉണ്ടായിരിക്കണം.
ആ ഓക്കെ
അതിൽ കുറയാൻ പാടില്ല, കൂടുകയാണെങ്കിൽ കുഴപ്പമില്ല. Seven million minimum seven million capital ഉണ്ടായിരിക്കണം.
ഓക്കെ ഇത് എന്നാണ് നിങ്ങൾ അപേക്ഷ നൽകിയത്? ഇപ്പോൾ ജനുവരിയിൽ ഇത് പ്രഖ്യാപിച്ചു.
ഞങ്ങൾ ഫെബ്രുവരി ടു ത്രീയിലാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
അപ്പോൾ
ഏകദേശം ഒന്നൊന്നര മാസം കൊണ്ട് ഇതിൻ്റെ അപ്രൂവൽ വന്നു.
ആ
രണ്ട് മാസം കൊണ്ട് പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി ഇഖാമ ലഭിച്ചു.
ആ പേയ്മെൻറ്റൊക്കെ അടച്ചു തന്നിരുന്നു.
പേയ്മെൻറ്റ്
നാലായിരം റിയാലല്ലേ എൻ്റെ ഇടയ്ക്ക്?
നാലായിരം റിയാലാണ് പേയ്മെൻറ്റ് അടക്കേണ്ടത്. ഇത് പേയ്മെൻറ്റ് റമദാൻ ഫിഫ്റ്റീൻത്തിലാണ് അപ്രൂവൽ, പേയ്മെൻറ്റിൽ അപ്രൂവൽ വന്നത്.
ആ
ഏകദേശം ട്വൻറ്റി ട്വൻറ്റി സെയിം ഡേയിൽ തന്നെ അടച്ചു. ഏകദേശം ട്വൻറ്റി ഫൈവ് റമദാൻ ട്വൻറ്റി ഫൈവില് ഇക്കാമ ഇഷ്യൂ ആയി.
ഈ നാലായിരം റിയാൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഒരു വൺ ടൈം പേയ്മെൻ്റ് ആണ്.
ചെയ്തു.
പക്ഷേ ഇഖാമ കിട്ടിയത് പത്ത് വർഷത്തേക്കാണ്.
വൺ ടൈം.
പത്ത് വർഷത്തേക്ക് പിന്നെ അത് സ്വാഭാവികമായിട്ടും പിന്നെ പേയ്മെൻറ്റ് ഇല്ലാത്തത് പുതുക്കാനാണ് സാധ്യത അല്ലേ?
അതെ അതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല.
അങ്ങനെ
പത്ത് വർഷത്തേക്കാണ് ഇപ്പോൾ കിട്ടിയത്.
എന്നിട്ട് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ കാർഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് വരും എന്നുള്ള മെസ്സേജ് കിട്ടി.
സൗദി പോസ്റ്റിൽ ഒരാഴ്ക്കാന്നാണ് നമ്മളോട് പറഞ്ഞത്.
ആ ഇത് മെസ്സേജ് കിട്ടി. ഇനി അതിന് പുറമെ ഇതിൻ്റെ അബ്ഷിറിലും മറ്റുള്ള ഈ ആപ്പിലും രേഖകളിലൊക്കെ ഇതിൻ്റെ മാറ്റം വന്നോ?
അത് ഇത് ഇഷ്യൂ ആയ സെയിം ടൈം തന്നെ അബ്ഷിർ, തവക്കൽന, എല്ലാ എല്ലാ ഗവൺമെൻറ് എല്ലാ ആപ്പിലും ഇത് ഓൾറെഡി ചേഞ്ച് ആയിട്ടുണ്ട് സെയിം ടൈം തന്നെ.
ആ, നിങ്ങളിപ്പോൾ ഇൻവെസ്റ്ററായിട്ട് കുറേ കാല കാലമായി. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഇവിടെ സൗദിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെവി വേണ്ടിയിരുന്നു അല്ലേ?
അതെ
ഈ ഖാ പിന്നെ എക്സിറ്റ് റീ എൻട്രി വേണ്ടിയിരുന്നു.
അതെ അതെ
പക്ഷേ ഇനി നിങ്ങൾക്ക് സത്യത്തിൽ സൗദി പ്രീമിയം റെസിഡൻസി സെൻറ്റർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ സാധാരണ സൗദികൾക്ക് തുല്യമായി പരിഗണിക്കപ്പെടുന്ന, നിങ്ങൾക്ക് എക്സിറ്റ് റീ എൻട്രി വേണ്ട, ലെവി വേണ്ട, നിങ്ങൾക്കും കുടുംബത്തിനും ലെവി വേണ്ട, കുടുംബത്തിനും എക്സിറ്റ് റീ എൻട്രി വേണ്ട അല്ലേ?
അതെ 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 വന്നു വന്നു
എയർപോർട്ടിൽ സൗദികൾക്ക് തുല്യമായ പരിഗണന കിട്ടും.
യെസ്
ഇങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത്.
അതെ
അപ്പോൾ പല ആളുകൾക്കും ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് മലയാളികൾ അല്ലേ, ഇതിന് അർഹരായ ആളുകളുണ്ട്, മലയാളികൾ നിക്ഷേപകരുണ്ട്, അർഹരായ ഏഴ് മില്യൺ ക്യാപിറ്റലുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്.
യെസ് അതെ
പക്ഷെ അവരിൽ പലരുടെയും അപേക്ഷകൾ തള്ളിപ്പോകാനോ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന റെസ്പോൺസ് വൈകാനോ ഉള്ള കാരണം ഒരു പക്ഷേ അവരുടെ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ.
ഡോക്യുമെൻറ്റ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. പലർക്കും ചിലപ്പോൾ ആർട്ടിക്കിളിൽ സെവൻ മില്യൺ ക്യാപിറ്റൽ ഉണ്ടായിരിക്കില്ല, ബാലൻസ് ഷീറ്റിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടായിരിക്കും. ഇത് മൂന്നും ഒരേ ഒരേ ലെവൽ അത് ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ മാനദണ്ഡം.
ഇതാരാ അപേക്ഷിച്ചത് നിങ്ങൾക്ക്?
ഞങ്ങൾ സെയിം ഓഫീസ് ഞങ്ങൾ ഞങ്ങൾ തന്നെ അപേക്ഷിച്ച് ഞങ്ങൾ തന്നെ.
നിങ്ങൾ തന്നെ അപേക്ഷിച്ചു. അപ്പോൾ ഇത് അതിൻ്റെ പ്രൊസീജിയറൊക്കെ വളരെ ഈസിയാണ്. ഇതൊരു ഭയങ്കര ഗീറാമുട്ടൊരു സംഭവമൊന്നുമല്ല അല്ലേ?
അല്ലല്ല, അത് ഞങ്ങളിവിടെ ഓഫീസിൽ ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്, സ്റ്റാഫുണ്ട്.
അല്ലേ? ആ ഓക്കെ.
ഞങ്ങളെ സ്റ്റാഫ് തന്നെയാണ് ഇത് ചെയ്തത്.
ഏതായാലും മബ്രൂക്ക്. ഇതാണ്, അതായത് ഒരുപാട് ഇന്ത്യക്കാർ, മലയാളികൾ നിക്ഷേപകരായിട്ട് നിക്ഷേപ ലൈസൻസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇൻവെസ്റ്റർ പ്രീമിയം ഇഖാമക്ക് അർഹതയുള്ള ആളുകളുണ്ട്. എൻ്റർപ്രണർ പ്രീമിയം ഇഖാമക്ക് അർഹരായ ആളുകൾ ഉണ്ട്. സ്റ്റാർട്ടപ്പ് ബിസിനസ് അല്ലേ അർഹരായ പ്രീമിയം ഇഖാമക്ക് അർഹരായ ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് ഇത് ഈ ഒരു ഇഖാമ കിട്ടും അവർക്ക്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് അഞ്ച് തരം പ്രീ പുതിയ പ്രീമിയം ഇഖാമ നാലായിരം റിയാൽ കൊടുത്താൽ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവരൊക്കെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് അപേക്ഷ നൽകി. ഒരുപാട് ആളുകൾ അപേക്ഷിച്ചതായിട്ട് നമുക്കറിയാം. പക്ഷേ ഇതുപോലുള്ള ആളുകൾ ഇപ്പോൾ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആക്കിക്കൊണ്ട് അപേക്ഷിച്ചാൽ അതിനുള്ള മറുപടി കിട്ടും. ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിനാണ് ഈ Premium Iqama കിട്ടിയതായിട്ട് നമ്മൾ അറിവിൽ ഉള്ളത്. മറ്റുള്ള ആളുകളും കൃത്യമായിട്ട് ഈ ഡോക്യുമെൻസൊക്കെ ക്ലിയർ ആയിട്ട് അപേക്ഷിച്ചാൽ എല്ലാവർക്കും ഇത് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇത് പരമാവധി നിക്ഷേപകരൊക്കെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത് എന്നാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി.